ചോറിൻ്റെ കൂടെയും ചപ്പാത്തിയുടെ കൂടെയൊക്കെ കഴിക്കാൻ പറ്റിയ ഒരു കോളിഫ്ലവർ കറിയാണ് തയ്യാറാക്കുന്നത്. എങ്ങനെയെന്ന് നോക്കാം. വെള്ളം നന്നായിട്ട് ചൂടായി വന്നിട്ടുണ്ട്. ഇതിലേക്ക് അര കിലോ കോളിഫ്ലവർ ക്ലീൻ ചെയ്ത് ഇട്ട് കൊടുക്കുക. ഇതിലേക്ക് മഞ്ഞൾപ്പൊടി ഒരു പിഞ്ചിട്ട് കൊടുക്കുക. മിക്സ് ചെയ്ത് കൊടുക്കുക. ഒരു മിനിറ്റ് ഒന്ന് വേവിച്ചെടുക്കാം. ഇതായിട്ടുണ്ട്, കോരി മാറ്റാം. പാനിലേക്ക് രണ്ട് ടേബിൾ സ്പൂൺ ഓയിൽ ഒഴിച്ച് കൊടുക്കുക. ഓയിൽ ചൂടായി വന്നിട്ടുണ്ട്. ഇതിലേക്ക് അര ടീസ്പൂൺ കടുക് ചേർത്ത് കൊടുക്കുക. കടുക് പൊട്ടി വന്നിട്ടുണ്ട്. ഇതിലേക്ക് രണ്ട് വറ്റൽമുളകും കൂടി ഇട്ട് കൊടുക്കുക. ഇതിലേക്ക് ഒന്നര ടീസ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി ചതച്ചത് ചേർത്ത് കൊടുക്കുക. ജസ്റ്റ് ഒന്ന് മൂപ്പിച്ചെടുക്കുക. ഇതിലേക്ക് രണ്ട് സവാള നീളത്തിൽ അരിഞ്ഞത് രണ്ട് പച്ചമുളകും കൂടി അരിഞ്ഞത് ചേർത്ത് കൊടുക്കുക. സവാള പെട്ടെന്ന് വഴന്ന് കിട്ടാനായിട്ട് കുറച്ച് ഉപ്പും കൂടി ഇട്ട് കൊടുക്കുക. രണ്ട് മിനിറ്റ് ഒന്ന് മൂടി വെച്ച് കൊടുക്കുക. സ്റ്റൗ മീഡിയം ഫ്ലെയിമിലാക്കി കൊടുക്കുക. മിക്സി ജാറിലേക്ക് പത്ത് കാഷ്നട്ട് കുതിർത്ത് വെച്ചത് ചേർത്ത് കൊടുക്കുക. രണ്ട് തക്കാളി അരിഞ്ഞതും കൂടി മിക്സി ജാറിലേക്ക് ഇട്ട് കൊടുക്കുക. ഫൈനായിട്ട് അരച്ചെടുക്കാം. ഉള്ളി വഴന്ന് വന്നിട്ടുണ്ട്. ഇതിലേക്ക് രണ്ടേകാൽ സ്പൂണ് മല്ലിപ്പൊടി ചേർത്ത് കൊടുക്കുക. ഒരു പിഞ്ച് മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കുക. എരിവിനനുസരിച്ച് മുളക് പൊടി ചേർത്ത് കൊടുക്കുക. രണ്ട് സ്പൂണ് മുളക് പൊടിയാണ് ചേർത്തേക്കുന്നത്. അര ടീസ്പൂൺ കുരുമുളക് പൊടി ചേർത്ത് കൊടുക്കുക. പൊടിയുടെ പച്ചമണം മാറുന്നത് വരെ ഒന്ന് ഇളക്കി കൊടുക്കുക. ഇതിലേക്ക് വേവിച്ച് വെച്ചിരിക്കുന്ന കോളിഫ്ലവർ ചേർത്ത് കൊടുക്കുക. ഇതിലേക്ക് അരച്ച് വെച്ചിരിക്കുന്ന മിക്സ് ചേർത്ത് കൊടുക്കുക. എല്ലാം കൂടി ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. മിക്സി കഴുകിയ വെള്ളമാണ് എടുത്തേക്കുന്നത്. ഗ്രേവിക്ക് അനുസരിച്ച് വേണം ഒഴിച്ചു കൊടുക്കാൻ. ഉപ്പ് പാകത്തിന്. അര ടീസ്പൂൺ ഗരം മസാലയും കൂടി ചേർത്ത് കൊടുക്കുക. മൂടി വെച്ച് കൊടുക്കുക. ഗ്രേവിയെല്ലാം കുറുകി വന്നിട്ടുണ്ട്. ആവശ്യത്തിന് കസൂരി മെന്തിയും കൂടി ചേർത്ത് കൊടുക്കുക. കുറച്ച് മല്ലിയിലയും കൂടി ചേർത്ത് കൊടുക്കുക. കോളിഫ്ലവർ കറി റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ്സ് അയയ്ക്കുക.